എൻ്റെ പേര് ഡോക്ടർ ഡിജോ ഡേവിസ്. ഞാൻ അമല മെഡിക്കൽ കോളേജിൽ ഓർത്തോ വിഭാഗത്തിൽ അസോസിയേറ്റ് പ്രൊഫസറായി വർക്ക് ചെയ്യുന്നു. എല്ലിനെയും മാംസപേശികളെയും ഞരമ്പിനെയും ബാധിക്കുന്ന ക്യാൻസറാണ് സാർക്കോമ. ഇതിനെ ചികിത്സിക്കുന്ന ഓർത്തോപെഡിക്കിലെ ഉപവിഭാഗമാണ് ഓർത്തോപെഡിക് ഓങ്കോളജി. അമലയിൽ 88 മുതൽ തന്നെ ഓർത്തോപെഡിക് ഓങ്കോളജി പ്രാക്ടീസ് ചെയ്യുന്നൊരു ഡോക്ടറാണ് ഡോക്ടർ ഡൊമിനിക് പുത്തൂർ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ടീമിൽ ഞാനുൾപ്പെടെ ഡോക്ടർ അജിത് ജോണും ടീമിലൊരു അംഗമാണ്. എനിക്ക് സാറിനോട് ചോദിക്കാനുള്ളത്, അന്ന് എല്ലാവരും ഒരു ഓർത്തോപെഡിക്സിൽ ആരും കടന്നു പോകാത്തൊരു ചെന്നില്ലാത്തൊരു മേഖലയായിരുന്നു ഓർത്തോപെഡിക് ഓങ്കോളജി. സാർ എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് ആദ്യമായി, അതും കേരളത്തിൽ ആദ്യമായി കാലെടുത്ത് വയ്ക്കുന്നത്?
അമല ആരംഭിക്കുന്നത് 1978-ലാണ്. 10 വർഷം ആ കാലത്ത് ക്യാൻസർ വിഭാഗത്തോടൊപ്പം തന്നെ മെഡിസിൻ, സർജറി, ഗൈനക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 10 കൊല്ലം പിന്നിട്ടപ്പോഴാണ് ഓർത്തോപെഡിക്സ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സമയത്താണ് ഞാൻ ഇവിടെ അമലയിൽ ജോയിൻ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഞാൻ കണ്ട കേസുകൾ ക്യാൻസറായിട്ട് ബന്ധപ്പെട്ട കേസുകൾ തന്നെയായിരുന്നു. ഓസ്റ്റിയോസാർക്കോമ കേസുകളുണ്ട്. ഒപ്പം തന്നെ വേറെ സ്ഥലങ്ങളിൽ നിന്ന് എല്ലിലേക്ക് ബാധിച്ച് എല്ല് സ്വയം സ്വയം പൊട്ടുന്ന പത്തോളജിക്കൽ ഫ്രാക്ചറാണ് ധാരാളം കാണാറ്. സ്വാഭാവികമായിട്ടും ഇതെല്ലാം വളരെ വ്യത്യസ്തമായൊരു അനുഭവമായിരുന്നു. അതെല്ലാം ഞാൻ സംസ്ഥാന സമ്മേളനങ്ങളിലും മറ്റ് മീറ്റിങ്ങുകളിലും എൻ്റെ കൂടെയുള്ള ഓർത്തോപെഡിക് സർജൻസിനായിട്ട് ഷെയർ ചെയ്യുകയും അവർ എന്നെ ഒരു ഓർത്തോപെഡിക് ഓങ്കോളജിസ്റ്റായിട്ട് അംഗീകരിക്കുകയും ചെയ്തു.
സാർ 88 മുതൽ ഏകദേശം ഒരു 38 വർഷമായി അമലയിൽ ഓർത്തോപെഡിക് ഓങ്കോളജി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു കാലയളവിൽ നമ്മുടെ ഓർത്തോപെഡിക് ഓങ്കോളജിയിൽ ഉണ്ടായ ചികിത്സയിലുണ്ടായ പരിണാമത്തിനെ സാർ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
തീർച്ചയായും വളരെ എൻകറേജിങ് ആയിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ആദ്യകാലത്ത് കേടുവന്ന ഓസ്റ്റിയോസാർക്കോമ വന്ന കയ്യോ കാലോ എടുത്ത് കളയാനേ വഴിയുള്ളൂ. പക്ഷേ ആ കാലത്ത് തന്നെ റൊട്ടേഷൻ പ്ലാസ്റ്റി എന്ന ഒരു പ്രത്യേക ചികിത്സ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത് ഒരു പക്ഷേ അത് സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യമായിട്ട് ചെയ്ത സർജറി ആയിരുന്നു. അത് വളരെ വിജയപ്രദമായിരുന്നു. പക്ഷേ ഒരു 95-ഓട് കൂടിയാണ് പുതിയ ഡെവലപ്മെൻറ്റ്സ് നടക്കുന്നത്. MRIയുടെ അവൈലബിലിറ്റി, കീമോതെറാപ്പിയിലുള്ള അഡ്വാൻസസ്, പിന്നെ പ്രോസ്ഥസിസ് എന്ന മെഗാ പ്രോസ്റ്റസിസ് എന്ന സാധനത്തിലുള്ള അവൈലബിലിറ്റി എല്ലാം കൂടി കാല് മുറിക്കാതെയുള്ള ചികിത്സകൾ വളരെ വളരെ റുട്ടീനായിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുകയുണ്ടായി.
സാർ, നമ്മളിപ്പോൾ ഓസ്റ്റിയോസാർക്കോമ അല്ലെങ്കിൽ ഈ എല്ല് സംബന്ധമായ ക്യാൻസറുള്ള രോഗികൾ കേരളത്തിൻ്റെ വിവിധ ഭാഗത്തു നിന്ന് റെഫറൻസ് ആയിട്ട് വരുമല്ലോ. അപ്പോൾ അവർ വരുമ്പോൾ അവർക്ക് എങ്ങനെയുള്ള ചികിത്സാ രീതിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്?
OP-യിലാണ് അങ്ങനത്തെ കേസുകൾ വരുന്നത്. ആ വന്ന ദിവസം തന്നെ ഞങ്ങൾ CT guided biopsy, അതായത് OP പ്രൊസീജിയറാണ് എന്നുള്ള ഒരു ഇതാണ് ചെയ്യുന്നത്. അത് തരിപ്പിച്ചാലാണ് ചെയ്യുന്നത്. ഒപ്പം തന്നെ ബ്ലഡിലത്തെ കുറച്ച് ടെസ്റ്റുകൾ കിട്ടും. കുറച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ, 5-6 ദിവസത്തിനുള്ളിൽ അതിൻ്റെ റിപ്പോർട്ട് കിട്ടും. ഓസ്റ്റിയോസാർക്കോമ ആണെങ്കിൽ ഞങ്ങൾ ഇവിടെ തന്നെയുള്ള പെറ്റ് സ്കാൻ ചെയ്യുക ചെയ്യുന്നത്. വേറെ എവിടെയെങ്കിലും പരന്നിട്ടുണ്ടോ, ഇപ്പോഴത്തെ അവസ്ഥ മൊത്തത്തിൽ ശരീരത്തെ വ്യാപിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ. പെറ്റ് സ്കാനിൽ പലപ്പോഴും കുഴപ്പമുണ്ടാവാറില്ല, നമ്മുടെ ആ സ്ഥലത്ത് മാത്രമാണ് ഉണ്ടാവാറ്. അങ്ങനത്തെ കേസുകളിൽ നമ്മൾ കീമോതെറാപ്പി ഇവിടെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കീമോതെറാപ്പി ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, അവരെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. 3 കോഴ്സ് കീമോതെറാപ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ലിംബ് സാൽവേജ് സർജറി, അതായത് ശരീരത്തിൻ്റെ ഭാഗം മുട്ട്, ഉദാഹരണത്തിന് തുടയലിനാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടയലിൻ്റെ താഴെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഓസ്റ്റിയോസാർക്കോമ വരാറ്. തുടയലിൻ്റെ പകുതി, തുടയലിൻ്റെ നല്ലൊരു ശതമാനവും ഒപ്പം മുട്ടും മാറ്റിവെച്ച് അതിന് പകരം മെഗാ പ്രോസസ്സസ്, അതായത് പണ്ട് അത് കസ്റ്റമൈഡ് മെഗാ പ്രോസസ്സായിരുന്നു, അത് അളവെടുത്തിട്ട് അതിന് വേണ്ടിയിട്ടുണ്ടാക്കണം. ഇപ്പോൾ അത് മോഡുലാർ പ്രോസസ്സാണ്. അതിനുള്ള സൗകര്യങ്ങളൊക്കെ അതൊക്കെയാണ് ഇപ്പോഴുള്ള ഞാൻ നേരിട്ട് കാണുന്ന വ്യത്യാസങ്ങൾ. പണ്ട് അങ്ങനത്തെ സാധനങ്ങൾ കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ പിന്നീട് ടാറ്റ മെമ്മോറിയൽ ഹോസ്പിറ്റലുകാർ ഡെവലപ്പ് ചെയ്ത ഒരു മെഗാ പ്രോസസ്സ് ആണ് നമ്മൾ 2000 മുതലേ ഉപയോഗിച്ചിരുന്നത്. ആ കാലത്ത് ടാറ്റ മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ തന്നെ അജയ്പുരി എന്ന അവിടുത്തെ ഡോക്ടർ ഇവിടെ അമലയിൽ വന്ന് ഓപ്പറേറ്റ് ചെയ്യുകയും ഞാനത് അസിസ്റ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് ഞങ്ങൾ ആ ഒരു പ്രോസസ്സ് കൂടുതൽ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അക്കാലത്ത് അതൊക്കെ മോഡുലാർ കസ്റ്റമൈഡ് പ്രോസസ്സായിരുന്നു. നമുക്ക് സ്വന്തമായിട്ട് പ്രോസസ്സ് ഓരോ പേഷ്യനും പ്രത്യേകിച്ചിട്ടുണ്ടാക്കണം. ഇപ്പോൾ മോഡുലാർ പ്രോസസ്സായി. അപ്പോൾ അവർ നമുക്ക് അവരെ ഓർഡർ കൊടുക്കുകയാണെങ്കിൽ പ്രോസസ്സിൻ്റെ എല്ലാ സൈസുകളും നമുക്ക് തിയേറ്ററിലേക്ക് കൊണ്ടുവരും, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. ആ സർജറി കഴിഞ്ഞ് പിന്നെ 3 കീമോതെറാപ്പിയും കൂടി ഉണ്ടാവും. സാധാരണ നല്ലൊരു ശതമാനം ആളുകളും, ഒരു 80% രോഗികളും രക്ഷപ്പെടുന്നതായിട്ടാണ് എൻ്റെ അനുഭവം.
ഇപ്പോൾ നമ്മളൊരു ടീമായിട്ടാണ് വർക്ക് ചെയ്യുന്നത് സാർ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മറ്റൊരു രക്തക്കുഴലിൽ പ്രശ്നം ഉണ്ടെങ്കിൽ വാസ്കുലർ സർജൻ രാജേഷ് എൻ്റെ സാറ് വിളിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഓൺകോളജിയിലെ പെൽവിക്ക് വരുമ്പോൾ നമ്മൾ ജോജി സാറിനെ വിളിക്കും, സ്കോട്ട് സാറിനെ വിളിക്കും, ഇപ്പോൾ എല്ലാവരും വിളിക്കാറുണ്ട്.
പെൽവിക്
അപ്പോൾ ഈ ആദ്യകാലങ്ങളിൽ ഇപ്പോൾ സാറിനെ സഹായിക്കാനായിട്ട് ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്തിരുന്നത്?
അക്കാലത്ത് ജനറൽ സർജറിക്കാരെ ഞാൻ പലപ്പോഴും ജനറൽ സർജറിയിലത്തെ ഡോക്ടേഴ്സിനെ ചിലപ്പോഴൊക്കെ അവരെ വിളിക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും വലിയൊരു വ്യത്യാസം ഉണ്ടായത് 1995 ഡോക്ടർ ശ്രീകുമാർ പിള്ള, അദ്ദേഹം മദ്രാസ് അടയാർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മയിൽവാഹനൻ എന്ന പേര് കേട്ട ഓർത്തോപെഡിക് ഓങ്കോളജിസ്റ്റിനെ പോലെ വർക്ക് ചെയ്തിരുന്ന ആളായിരുന്നു. മയിൽവാഹനാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ കസ്റ്റമൈഡ് പ്രോസസ്സസ്, അത് mega prosthesis replacement for osteosarcoma ചെയ്തത്. അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിരുന്ന സർജിക്കൽ ഓങ്കോളജിസ്റ്റായിട്ടുള്ള ശ്രീകുമാർ പിള്ളയുടെ വരവോട് കൂടിയിട്ടാണ് ഞങ്ങൾ വളരെ, അദ്ദേഹമാണ് എനിക്ക് വലിയൊരു അനുഗ്രഹമായത്. അദ്ദേഹത്തിൻ്റെ അങ്ങനെ കുറേ കേസുകൾ അദ്ദേഹം ഒരുമിച്ച് ചേർന്ന് ചെയ്യാനുണ്ടായി. പിന്നീട് ഞാൻ പറഞ്ഞ പോലെ ഒരു വർക്ക്ഷോപ്പ് ഞങ്ങൾ നടത്തുകയുണ്ടായി. അതിലാണ് ഈ ഡോക്ടർ അജയ് പുരിയൊക്കെ വന്ന് ചെയ്യണത്.
ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന മൈക്രോവേവ് അബ്ലേഷനും എക്സ്ട്രാ കോർപ്പറൽ റേഡിയേഷനില്ലേ, അത് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാമോ?
ഓർത്തോപെഡിക് ഓങ്കോളജിയിലുണ്ടായ ഒരു നൂതനമായൊരു ചികിത്സാ വിപ്ലവമാണ് എക്സ്ട്രാ കോർപ്പറൽ ഇറാഡിയേഷനും അതുപോലെ മൈക്രോവേവ് അബ്ലേഷനും. എക്സ്ട്രാ കോർപ്പറൽ ഇറാഡിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അസുഖമുള്ള അസ്ഥി അഥവാ ക്യാൻസർ ബാധിച്ച അസ്ഥി നമ്മൾ ആ എല്ലിൽ നിന്നും മുറിച്ചു മാറ്റി ആ അസുഖമുള്ള അസ്ഥി നമ്മൾ ഹൈ ഡോസ് റേഡിയേഷന് വിധേയമാക്കുന്നു. അപ്പോൾ ആ അസ്ഥിയിലുള്ള ക്യാൻസർ കോശങ്ങളൊക്കെ മരിക്കുന്നു. അതിനുശേഷം ആ അസ്ഥി തിരിച്ച് എന്ന് പറഞ്ഞാൽ ക്യാൻസറുള്ള അസ്ഥി അതുപോലെ തന്നെ തിരിച്ച് രോഗിയുടെ ശരീരത്തിൽ തിരിച്ചു വയ്ക്കുന്നു. അപ്പോൾ ആ ഭാഗത്ത് നമുക്ക് വേറൊരു ലോഹമോ അല്ലെങ്കിൽ ഒരു കൃത്രിമ വസ്തുവോ വയ്ക്കേണ്ട ആവശ്യമില്ല. പേഷ്യൻ്റെ അസുഖമുള്ള അസ്ഥി തന്നെ നമ്മൾ തിരിച്ചു വയ്ക്കുകയാണ്. പക്ഷെ അതിൽ ക്യാൻസർ ഉണ്ടാവില്ല. റേഡിയേഷൻ തെറാപ്പി എടുത്തതുകൊണ്ട് അതിൽ ക്യാൻസർ ഉണ്ടാവുകയില്ല. ആ ഒരു ചികിത്സാ രീതിയാണ് എക്സ്ട്രാ കോർപ്പറൽ ഇറാഡിയേഷൻ എന്ന് പറയുന്നത്. മൈക്രോവേവ് അബ്ലേഷൻ ചെയ്യുന്നത് ഓസ്റ്റിയോഡോസ്റ്റിയോമ, കോൺട്രോബ്ലാസ്റ്റോമ എന്ന് പറയുന്ന അത്ര അപകടകരമല്ലാത്ത ബോൺ ട്യൂമേഴ്സിനാണ്. അതിലെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൈക്രോവേവ് ഓവൻ നമുക്ക് എല്ലാവർക്കും അറിയാം. മൈക്രോവേവ് ഒരു ചൂടുണ്ടാക്കുന്ന ഒരു ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷനാണ്. ഇത് സാധ്യമാക്കുന്ന ഒരു മൈക്രോവേവ് ആൻറ്റിന CT മെഷീൻ്റെ സഹായത്തോടെ പേഷ്യൻ്റ് ട്യൂമറിൻ്റെ ഉള്ളിലേക്ക് കടത്തി ആ ട്യൂമർ മൈക്രോവേവ് വെച്ച് കരിച്ച് കളയുന്നതിനെയാണ് മൈക്രോവേവ് അബ്ലേഷൻ എന്ന് പറയുന്നത്.
സാറ്, ജൂലൈയിൽ വേൾഡ് സാർക്കോമ അവയർനെസ് മന്താണല്ലോ. അപ്പോൾ ഈ സാർക്കോമ എന്ത് ലക്ഷണമായിട്ടാണ് പൊതുജനങ്ങളല്ല ആൾക്കാരിൽ കാണാറ്? പിന്നെ എന്ത് ബുദ്ധിമുട്ടായിട്ടാണ് പൊതുവെ നമ്മുടെ അടുത്തേക്ക് ആൾക്കാർ വരാറുള്ളത്?
ഓർത്തോപെഡിക് ഓങ്കോളജിസ്റ്റ് എന്ന നിലയ്ക്ക് ഏറ്റവും കൂടുതൽ കാണുന്നത് ഓസ്റ്റിയോസാർക്കോമയാണ്. അത് കാണുന്നത് ടീനേജേഴ്സിലാണ്. അതായത് ഒരു 10 മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് അതുണ്ടാകുന്നത്. ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് വരുന്ന സ്ഥലം മുട്ടിന് മീതെയും താഴെയാണ്. സ്വാഭാവികമായിട്ടും ആ ഏരിയയിൽ വരുന്ന വേദനകൾ, ആ പ്രായത്തിൽ വരുന്ന വേദനകളും ചെറിയ ചെറിയ തടിപ്പുകളും, അത് വ്യക്തമായ മുഴയാവണമെന്നില്ല, ചെറിയ തടിപ്പുകളൊക്കെ നമുക്ക് ഓസ്റ്റിയോസാർക്കോമയുടെ ലക്ഷണങ്ങളാണ്. തീർച്ചയായും അങ്ങനെ വരുമ്പോൾ ഒരു ഓർത്തോപെഡിക് സർജനെ കാണിച്ച് എക്സ്റേ എടുത്ത് അത് റൂൾ ഔട്ട് ചെയ്യേണ്ടത് എപ്പോഴും ആവശ്യമാണ്. കാരണം എത്രയും നേരത്തെ വരികയാണെങ്കിൽ സർജറിയുടെ കാഠിന്യം, ചികിത്സയുടെ മൊത്തത്തിൽ വലിയ വ്യത്യാസമില്ലെങ്കിലും എടുത്തു കളയുന്ന ഏരിയയുടെ പ്രാധാന്യം വളരെ കുറവാണ്. അതേസമയം വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോഴും ഇത്രയെല്ലാം ഡെവലപ്മെൻറ്റ്സ് ഉണ്ടെങ്കിലും വല്ലാതെ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴയ കാല് മുറിക്കൽ മാത്രമേ ഇപ്പോഴും പറ്റുള്ളൂ. അതുകൊണ്ട് നേരത്തെ കണ്ടുപിടിക്കൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഓസ്റ്റിയോസാർക്കോമയെ സംബന്ധിച്ചിട്ട്. ഞങ്ങൾ അമലയിൽ ഓർത്തോപെഡിക് ഓങ്കോളജിയിലെ എല്ലാ ഡെവലപ്മെൻറ്റ്സും, ലോകത്തിലെവിടെയുണ്ടാകുന്ന ഡെവലപ്മെൻറ്റ്സും ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ വരുന്ന രോഗികൾക്ക് ഏറ്റവും നല്ല ചികിത്സ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ കണ്ടുപിടിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നേരത്തെ കണ്ടുപിടിക്കേണ്ടവർ ഓർത്തോപെഡിക് സർജൻസാണ്, എന്നാലേ നേരത്തെ ചികിത്സ തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചെറുപ്പക്കാരായ ഓർത്തോപെഡിക് സർജൻസിനെ ഇക്കാര്യത്തിൽ അവെയറാക്കാൻ വേണ്ടി എങ്ങനെ നേരത്തെ കണ്ടുപിടിക്കണം, എന്തെല്ലാമാണ് ബോൺ ട്യൂമറിൽ നടക്കുന്ന പുതിയ ഡെവലപ്മെൻറ്റ്സ് എന്നൊക്കെ അറിയിക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാ വർഷവും ഓൺലൈനായിട്ട് 10 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ഓൺലൈൻ കോഴ്സ് കഴിഞ്ഞ 12 കൊല്ലമായിട്ട് നടത്തുന്നുണ്ട്. അത് ചെറുപ്പക്കാരായ ഓർത്തോപെഡിക് സർജൻസിനെ അങ്ങനെ ഇൻഡയറക്റ്റായിട്ട് ഓർത്തോപെഡിക് ഓങ്കോളജിക്ക് വരുന്ന അല്ലെങ്കിൽ ബോൺ ക്യാൻസർ വരുന്ന രോഗികൾക്കും വളരെയധികം സഹായകമാണ്.